അൻവറിന്റെ ഒരു രാഷ്ട്രീയ വിശദീകരണം വലിയ ആൾക്കൂട്ടമായിരുന്നു അവിടെ.
ഇതൊക്കെ താൽക്കാലികമാണ്, അതിലൊന്നും വലിയ ഫലമുളവാക്കാൻ പോകുന്നില്ല. അൻവർ എന്ത് രാഷ്ട്രീയ വിശദീകരിക്കുന്നുള്ള അറിയല്ലോ, അത് കേൾക്കുന്നില്ലേ പത്രത്തിൽ. അപ്പൊ അതിലൊരു പ്രത്യേകതയൊന്നും സി പി എമ്മോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ കാണുന്നില്ല.
ഈ വലിയ ആൾക്കൂട്ടമായിരുന്നു ആ പരിപാടി.
ഏ അതൊക്കെ ഈ കേരളത്തിന്റെ പഴയകാല ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള എത്രയോ സംഭവങ്ങളും അനുഭവങ്ങളില്ലേ. അതുകൊണ്ട് അക്കാര്യത്തിലൊരു വേവലാതിയില്ല. ഈ ഒരു പൊതുയോഗം എന്ന് പറഞ്ഞ സമയത്ത് പലരും വന്നു കൂടും എന്നാണ് പറയുന്നത് കേൾക്കും. പ്രത്യേകിച്ച് സി പി എമ്മിനെതിരായിട്ട് സംസാരിക്കുമ്പോൾ പറയുന്നത് കേൾക്കാൻ ആളുകൾക്ക് താല്പര്യമുണ്ടാവും. അങ്ങനെ വന്നു കൂടുന്നതായിട്ട് കണക്കാക്കിയാൽ മതി. അതിലൊരു പ്രത്യേകതയൊന്നും ഞങ്ങൾ കാണുന്നില്ല.
അൻവർ പറഞ്ഞതേ, ഈ ഒരു മുന്നണിയിലേക്കോ ഒരു ആ, പല ആളുകൾ ഒരു പാർട്ടിയായിട്ട് വരിക, അതിന്റെ ഭാഗമായി ചേരും. അത് ബി ജെ പി ആകാം, യു ഡി എഫ് ആകാം, ലീഗ് ആകാം, എവിടെയാണോ ശരിയെന്ന് തോന്നുന്നത് അതിലേക്ക് പോകുന്ന വരെ ഒരു പ്രഖ്യാപനം നടത്തും. അപ്പോൾ ഇനിയും പൊതുയോഗങ്ങളുണ്ട്. അപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവേശനമോ പുതിയൊരു പാർട്ടി രൂപീകരണമോ വല്ലതും നമ്മൾ കണക്കാക്കുന്നുണ്ടോ, പ്രതീക്ഷിക്കുന്നു?
ഇല്ല, ഞാൻ നമ്മളതിനെ അതവരാണല്ലോ, അൻവറാണല്ലോ അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അത് തീരുമാനിക്കട്ടെ. സി പി ഐ എം ദേശീയ തലത്തിലും സാർവദേശീയ തലത്തിലും വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള പാർട്ടിയാണ്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് പിന്തുണ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയാണ് C P I M. C P I M സ്വീകരിക്കുന്ന വ്യക്തമായ രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഈ സംവിധാനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇതിൽ സി പി എമ്മിന് ഏതെങ്കിലും തരത്തിലൊരു വേവലാതിയോ പ്രശ്നങ്ങളോ ഇല്ല. ഇത് സി പി എമ്മിനെ ബാധിക്കുന്ന പ്രശ്നവുമില്ല. സി പി എമ്മിന്റെ അണികൾക്ക് അണികൾ ഭദ്രമാണ്. സി പി എം സ്വീകരിക്കുന്ന നിലപാട് ഇപ്പം പാർട്ടി സമ്മേളനങ്ങളെല്ലാം നടക്കുകയാണ്. ആ സമ്മേളനത്തിലൂടെ നടക്കുന്ന ചർച്ചയും തീരുമാനങ്ങളുമെല്ലാം പാർട്ടിയെ കൂടുതൽ കരുത്തുറ്റതാക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഈ കാര്യത്തിൽ സി പി എമ്മിന് ഒരു വേവലാതിയില്ല. മുൻകാലങ്ങളിലും ഇതുപോലെയുള്ള എത്രയോ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ച് പാർട്ടി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പം സി പി എമ്മിൻ്റെ അകത്തുള്ളൊരു വിഷയമല്ല ഇത്. അൻവർ പാർട്ടി മെമ്പറല്ല, പാർട്ടിക്കകത്തുള്ള ആളല്ല, പാർട്ടിക്കകത്തെ സംഘടനാ രീതിയോ രാഷ്ട്രീയ നിലപാടുമായിട്ട് ബന്ധമുള്ള ആളല്ല അൻവർ. അൻവർ ഒരു പുറത്തുനിന്ന് വന്ന ഒരാളാണ്. അദ്ദേഹത്തെ സി പി എമ്മിന് അർഹതപ്പെട്ട നിലമ്പൂർ സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിർത്തി. അത് ആ മണ്ഡലത്തിലെ ഒരു അന്നത്തെ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്തതാണ്. അതല്ലാതെയുള്ള യാതൊരു ബന്ധവും സി പി എമ്മും അൻവറുമായിട്ടില്ല. അതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ മുൻ
അങ്ങനെയുള്ള ഒരാൾ പാർട്ടിക്ക് വെളിയിൽ എത്ര ആളുകൾ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചു വരുന്നുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു നിലയൊന്നും പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങളിലില്ല.
ഈ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി ആണല്ലോ.
മുൻപ് മുൻപ്
അപ്പൊ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. അദ്ദേഹത്തെ നടപടി ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് അത് വെറുതെ പറഞ്ഞതാണോ അത്?
അത് നിങ്ങൾ കാത്തിരിക്കുക, കാത്തിരുന്ന് കാണാം.
ഈ മുൻപ് മുൻപ്
അല്ല, എല്ലാവരും
അൻവർ അൻവർ സി പി എമ്മുമായി സഹകരിക്കുന്ന ആള് എന്നുള്ള നിലയിലാണ് സി പി ഐ എമ്മിൻ്റെ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി വന്നത്.
ഒരു
സി പി എമ്മിന് അൻവറുമായിട്ട് ഒരു ബന്ധവുമില്ല എന്നുള്ളത് ഈ പുതിയ സാഹചര്യത്തിൽ ബന്ധവുമില്ല എന്നുള്ളത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അൻവറിൻ്റെ ഒരു നിലപാടിന് ഇനി സി പി എമ്മിന് ബന്ധമില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനനുസരിച്ചുള്ള തീരുമാനം പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമായിട്ടും ഉണ്ടാവും.
അതാണ്.